എന്തൊരു മഴയാണ്, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
നേരത്തെ ചെയ്ത് വെക്കാൻ ചേച്ചി ഇത് എപ്പോഴാ പൊട്ടിച്ചേ?
ഞാൻ ആ മഴേന്റെ ഒരു വെക്കാനം കണ്ടപ്പോ കുറച്ചു നേരം ഉണ്ടായിരുന്നു, അത് ഞാൻ അപ്പൊ പോയി പൊട്ടിച്ചു.
ആ, അത് ശരിയാ, അത് നന്നായി.
ഓ എന്താ മഴ നിക്കണേ ഇല്ല.
ആ,
മാളു അങ്ങനെയല്ലേ, മെല്ലെ മെല്ലെ ഓരോന്ന് ഓരോന്നായിട്ട് ആക്ക്. അതില് മുള്ളുണ്ട് കേട്ടോ, അത് കൊത്തണ്ട, അതാക്കണ്ട കേട്ടോ. പാറു എന്താ ചെയ്യണേ?
നിങ്ങൾക്ക് കുട്ടി അതിനെ കുട്ടി ഉറങ്ങുമ്പോഴേ ഇതൊക്കെ ചെയ്യാ.
പാറുട്ടി
നിങ്ങൾക്ക് ഇപ്പഴേ നേരം കിട്ടിയുള്ളൂ ഇതൊക്കെ ചെയ്യാൻ?
എന്തമ്മ രാവിലെ തൊട്ട് തുടങ്ങിയതില്ലമ്മ മഴ.
ഏ, ആ കുട്ടി എടുത്ത് വായേല് അതാ വായേല് ഇടണു. കുട്ടി ഉറങ്ങണ സമയത്ത് ചെയ്യണം നിങ്ങള്. ഈ നേരത്തൊന്നല്ല ചെയ്യ, ഈ രാത്രി ഇതൊക്കെ ചെയ്യ.
ഇത്
ഇതെന്താ കണ്ടെണ്ണ അമ്മിയിലരയ്ക്കോ നിങ്ങള്?
ആ അമ്മീലോ? ആ അമ്മീല്
ആ
അത് പഠിക്കാൻ
ഞാനപ്പ മിക്സിയിലരക്കണേ, എനിക്ക് വയ്യപ്പോ മഴ
നീ പഠിക്കാൻ
ആ അതെനിക്കറിയാ, നിങ്ങള് അമ്മിയിൽ അരക്കില്ല, നിങ്ങള് മിക്സിയിൽ തന്നെ അരക്കൂന്ന് എനിക്കറിയാ.
ചെയ്യ പെയ്യണം.
എന്നാലും എന്താ പറയാന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ ഞാൻ.
ഉം.
പണ്ടൊക്കെ കല്ലിൽ അരക്കാ ചെയ്യാ.
ഇന്നാരമ്മ കല്ലൊക്കെ അരക്കിയ?
ആ, അത് ചോക്കാൻ പച്ച മഞ്ഞള് കറുക നാറ്റമൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ നീട്ടി അരയ്ക്കും.
എന്താ അമ്മക്ക്
ഇന്ന് ഇന്ന് അരക്കില്ലേ, ഇന്ന് പെണ്ണുങ്ങൾ അരക്കില്ല.
ഇപ്പൊ എന്താന്നറിയോ, ഇപ്പൊ ചായപ്പൊടി ഇടുക, പഞ്ചസാര ഇടുക, നാരങ്ങ പിഴിയ, അങ്ങനെയൊക്കെ ചെയ്യ ചോക്കാൻ.
ഉം. ആ ആ ഓ ഉം. പണ്ടതൊന്നല്ല തന്നെ തന്നെ അത് ഒരു മാസം രണ്ട് മാസം ഉണ്ടാവും ആ കളറ് കയ്യിലിങ്ങനെ. ഇന്ന് ആ അത് ചായപ്പൊടി വെച്ചാ ആ ചായപ്പൊടി അത് എടുത്തിടല്ലേ വേണ്ടൂലേ? മഞ്ഞളാവുമ്പോ അത് അരക്കണല്ലോ, ഐഡിയ തെറ്റില്ല.
അത് ശരിയാണ്. ഓ, ഇത്
എന്താ കഥ?
അയ്യ അങ്ങനെ പൊട്ടല്ലേ, ഈ അമ്മ അരക്ക്.
ഇനി എന്റെ അമ്മ കുറച്ച് അരക്കട്ടെ, എന്നിട്ട് കയ്യിലൊക്കെ ഇടട്ടെ, തലയിലൊക്കെ തേക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അതാ അപ്പുറത്തുണ്ട്.
ഏ അത് വേണ്ട കേട്ടോ, അത് വേണ്ട.
ആ, തലയില് തേക്കണോ?
അയ്യ,
ഓ ഓ ഇനി അമ്മ അരക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ കയ്യിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഓ.
കഴിഞ്ഞു കഴിഞ്ഞു, ഇനി നീ പെറുക്കാൻ വേണ്ട, പാറ പോയിക്കോ. ദീപികെ ഒന്ന് അരക്കാട്ടോ.
നാരക്ക.
അമ്മ അവിടെ അടിച്ചു വരും അമ്മ.
ആ,
ഞാനും ഉണ്ട് നമ്മുടെ കൂടെ.
എവിടേക്ക്?
അന്നപ്പി ജാറെടുക്കാല്ലേ?
ആ,
നല്ല കൊള്ളു. ഇത് മൊത്തം അരക്കണോ?
ഓ, അതൊക്കെ വേണ്ട.
അത് വേണ്ട, കൊറച്ച് മതി.
എന്തിനാ എത്ര
അല്ല ബാക്കിയുണ്ടെങ്കി തലയിലും തേക്കാലോ,
എത്ര? ആ,
ഹെന്നൊക്കെ ഇടാ വേണെങ്കി. അനക്ക് വേണോ?
ഇ- അമ്മ എനിക്ക് വേണം,
ആ,
ആ എന്നാ ശരി.
തലയിൽ തേക്കാനും വേണം, കയ്യിൽ.
ഇത്
അതാ അതിന്റെ ടെസ്റ്ററല്ലത്.
വേണ്ട മാളു, മാളു മാറ്.
ഓ, ഞാൻ
കുറച്ചുകൂടി വെള്ളം വേണം തോന്നുന്നു.
ആ,
ആ, ഞാൻ കഴിക്കാം.
വിട്ട് വിട്ട് പൊരിച്ചില് നിർത്ത് കേട്ടോ.
വേണ്ടാന്ന്.
ജോലി.
എങ്കിലും നന്നല്ല പൊരിച്ചില്.
പാറു, പാറുവിന് വേണോ മൈലാഞ്ചി? കുറച്ചും കൂടി മഞ്ഞൾ.
ചേച്ചി വെള്ളം കൂടിയ അതിട്ടോ, അതൊഴിച്ചോ കുറച്ചും കൂടി.
വേണ്ട, മൊത്തം ഒഴിക്കണ്ട.
നമ്മൾ നിക്കില്ല. മറ്റേ ചായപ്പൊടി ഇടുന്നില്ലേ?
ചായപ്പൊടി.
വേണ്ട
ഇട്ടോ
നിക്കോ പകരട്ടെ,
വേണ്ട വേണ്ട.
ഇട്ടോ.
ചായപ്പൊടി ഇട്ട നല്ല ചോക്കും മാളു.
നിക്കണോ?
ഒരു സ്പൂൺ മതി.
ഒരു പകരം ആ
ശരിക്കും
നല്ല ചോക്കും.
ഇത് മാള കഴിഞ്ഞോ?
ആ മതി. ഇതെന്ത് ചോക്കാത്ത? കൈയൊന്നും ചോക്കണില്ല. പണ്ട് ആ
ഇതൊക്കെ പകല് ചെയ്ത് വെക്കണേ, രാത്രിയല്ല ചെയ്യും. ഞങ്ങളൊക്കെ അങ്ങനെ.
അമ്മ മഴ നിന്നിട്ടേ ഇല്ല അമ്മ, എങ്ങോട്ടും ഇറങ്ങാൻ പറ്റിയിട്ടില്ല, മിറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
അല്ല, മൈലാഞ്ചി പൊട്ടിക്കുമ്പോ ഒരു തുള്ളി നേരം മഴയില്ലാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ മൈലാഞ്ചി ഉണ്ടാവില്ല.
അതന്നെ. ആ
അല്ലെങ്കിൽ ഇപ്പൊ ട്യൂബ് വാങ്ങണേരുന്ന്.
അതന്നെ.
എന്നാ എളുപ്പമായില്ലോ.
അത് ശരിയാ, അത് വാങ്ങിയാ മതിയായിരുന്നു. ഇന്ന് എത്ര പണിയുണ്ട്.
ആ നിങ്ങ നല്ല
ഉം പക്ഷെ ഈ മണം കിട്ടില്ല, ഈ മണം കിട്ടില്ല.
ഏ? ആ,
ആയില്ലേ?
ഇന്ന നല്ല രസമുണ്ടാവും എഴുതുമ്പോ.
അയില് വല്ല കെമിക്കലൊക്കെയാണോ ചേർത്തണത്.
നല്ല രസമുണ്ടാവും കൈ കാണുമ്പോ.
നിന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇട്ട് വരുന്നുണ്ടാവും.
ആട്ടിനുണ്ട് തൂകൊണ്ട്.
ആണോ?
കഴിഞ്ഞമ്മ എനിക്ക് തരാ.
ഇന്ന് ഓഫാക്കട്ടെ?
വേണ്ട, പാത്രം എടുക്കട്ടെ.
ഓ നല്ല.
എന്തെടുക്കട്ടേന്ന്? അയില് കൊള്ളില്ല കേട്ടോ.
തോനെ ആ
ആ ആ, ഇത്രന്നെയുള്ളൂ.
അരച്ചിട്ട് അതേ മേലെ.
ആ ഈ തട്ടിക്കുള്ള തന്നെയുള്ളൂ.
ആ
ആ ചോത്ത് വരുന്നുണ്ട് കേട്ടോ.
ചോകത്തൂട്ടോ.
കുഴപ്പമില്ല, നല്ല മൈലാഞ്ചിയല്ലേ, നല്ല
നാളെ ഞാൻ ഇവിടേക്കിടും. ഇന്ന് ഞാൻ ഇവിടെ മാത്രം.
എനിക്ക് തരുമോ?
മൈലാഞ്ചിയല്ലേ.
എനിക്ക് തരുമോ?
ഉണ്ണിക്കിടട്ടമ്മാ.
ഈ കയ്യിൽ തരാം.
വലത്തെ കയ്യിലിടാൻ പറ്റില്ല, ഇടത്തെ കയ്യില്.
അല്ല, ഇത് വേഗം ചെലവാക്കുക നല്ലത്, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല.
നമ്മുടെ കൈ നോക്ക്. അമ്മ കൈ കാണിക്ക്.
പാറു, പാറു ഇങ്ങോട്ട് വരൂ.
പാലോട്ടിട്ട് തരാലോ മേമ.
നമ്മുടെ കൈ ഒന്ന് കാണിക്ക്.
എടീ മേമ ഈ രണ്ട് കയ്യിലിട്ട് തരും.
അമ്മയ്ക്ക് ഇടുക.
പിന്നെ
ആ ഈ കയ്യിലുണ്ടല്ലോ.
ഞാൻ ഇട്ട് കഴിഞ്ഞു. പാറു ഇങ്ങോട്ട് വരൂ.
അവിടെ മുത്തശ്ശ.
അപ്പി ഒരീസാക്കി ഇനി ഇത് ഇതാക്കിയോ?
അയ്യോ സോറി.
അതിപ്പോ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കഴുകിയാ മതിയേ. അപ്പിയൊന്നും അല്ലല്ലോ അത്.
ഈ കായല്ലോ.
നോക്കിന്റെ കയ്യ്.
ആ വീഴും വീഴും.
എന്താണ്?
ഇതൊന്ന് കഴി-
കഴുകണോ?
ഇത്രേ ഉള്ളൂ.
മാളു, അവിടെ മൈലാഞ്ചി ഇല്ലല്ലോ, ഒരു ചാണകമില്ലല്ലോ. അയ്യോ, അല്ല, ഇത് മൊത്തം നമുക്ക് വേണോ?
ഇത്തിരി ഒരു നുള്ളിട്ട് കൊടുത്ത്.
ആ.
ആ പിന്നെ നമുക്ക് രണ്ട് രണ്ട് ഒരു കയ്യില് മാളു മാ- ആ
ത- തലയിലും തേക്കണം.
എന്നാ കുറച്ചെടുത്തേക്കണോ തലേക്ക്?
ഏ, എന്തിനാ വേണം?
എനിക്ക് തലയിൽ വേണ്ട, തലയിലെടുത്ത് വെച്ചാ അതില് കയ്യിൽ വേണ്ടാവില്ല കേട്ടോ, അത് ഉറപ്പാ.
കയ്യിലും ഇടണം, തലയിലും ഇടണം.
ഈ തലയിലിട്ടാൽ അനക്ക് പനി വരും കുട്ടിയെ.
എനിക്കൊന്നും പനി വരില്ല.
എനിക്ക് വേണ്ട കേട്ടോ. ചേച്ചി ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി എടുത്ത് വെച്ചോളൂ.
മാളുട്ടിക്ക് വേണോ?
ആ.
കുറച്ച് നമുക്ക് തരാം.
എന്റെ തലയില്
അത് സമ്മതിക്കൂല.
അന്നാ വേണ്ട, കുറച്ചെടുത്തേക്ക്. അത് മൊത്തം എടുത്തേച്ച വെള്ളാവും. കുറച്ചെടുത്തേക്ക്.
ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാ മതി ലാസ്റ്റ്. അതിലൊക്കെ കൂടി കൊള്ളില്ല കേട്ടോ.
കൊള്ള- അയ്യോ അമ്മ, നിക്ക് നിക്ക്
കൈ എന്തുപോലെ ചോത്തുണ്ട്.
ഓ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, നിക്ക് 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 നിക്ക്.
നിക്ക്, ഞാനൊന്ന് മണത്തോക്കട്ടെ.
ആ നല്ല മണം,
നല്ല മണല്ലേ?
ആ.
എന്താ മണം.
പറ നോക്ക്. ഹായ്, എന്തെന്ന്?
എന്റെ മുഖം എന്തൊക്കെയാണ് പോണു. അയ്യോ അനക്ക് വേമ്പട്ടേരടി കുഞ്ഞിക്കൈയില് മൈലാഞ്ചിടട്ടെ.
ആ, കാലിക്കൂടൊക്കെ ഫുള്ള് തേക്കണം.
നിലത്തിട്ട് ഇട- ഇടാൻ പറ്റുണ്ണി, നമുക്ക് അവിടെ പോയിരിക്കാം. ഇവിടെ ഇരുന്ന മാള് നല്ല രസാക്കി തരും. വരൂ, നമുക്ക് മൈലാഞ്ചി ഇടാം.
എന്താ മേമ, ഇത് ഈർക്കലോണ്ടാണിത്, അല്ലാതെ കൈകൊണ്ടൊന്നല്ല.
അത് സാരില്ല ഉണ്ണി, ഞാൻ
വേണ്ട, ഞാൻ കൈ നീട്ടൂല, എനിക്ക് ഈർക്കലോണ്ട് മതി.
അത് ശരിയടേ, നീ എന്റെ കയ്യിൽ അത് വൃത്തിണ്ടായില്ല. ഞാൻ ഈർക്കില് കൊണ്ടുവന്നരാ.
ആ ഓക്കെ ഓക്കെ. ചേച്ചി, ആ ചേച്ചി കർക്കിട ആയിട്ടല്ലേ വന്നാലും കർക്കിടത്തിന് മുന്നേ വന്നു, എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ലടി. എന്നാ ഈർക്കില.
ആ എന്തിനാ ചേച്ചി ഇത്ര വലുത്?
എന്നാ പൊട്ടിച്ചോ.
ഇത്ര വലുത് വേണ്ട.
പൊട്ടിച്ച മേമ.
വലത്തേ കൈയല്ല, ഇടത്തെ കയ്യ്.
വെള്ളം കൂടിയോ?
അയ്യോ ഇല്ല, പാക.
മാളുട്ടി നല്ല തണുപ്പുണ്ടാവും.
ആ കണ്ടു തന്നെ പനി വരില്ലേ.
മേമ, നല്ല തണുപ്പ്.
ഒരു നുള്ളൊക്കെ ഇടാമ്മ. ഈ എന്താ കാട്ടണേ?
നിങ്ങളാ മന്ദിരം ഒതുങ്ങി, ഇതൊക്കെ ഇങ്ങനെ നന്നാവും.
നീ എങ്ങനെ മാളു ഭക്ഷണം കഴിക്കുക?
അത് ഈ കൈ കൊണ്ട് കഴിച്ചാളാ.
ഏ, കൊറേ നേരം ഇതായാലേണ് ചോക്കുള്ളൂ.
ഇങ്ങനെ.
വേഗം അതാക്കരുത് ട്ടാ.
ഇ- ആ, ഇന്നൊക്കെ അമ്മ വായ തന്നമ്മ.
ആ ശരി. ഞാനൊക്കെ പണ്ട് കവറ് കയ്യിൽ കെട്ടിയിട്ട് അങ്ങനെ കിടക്കുക.
ആ നല്ല ചോക്കും.
ഇനിയിപ്പോ കടക്കുമ്പോ ബെഡ് ആവില്ലേ?
ആ കവറ് കെട്ടാ, പ്ലാസ്റ്റിക് കവറ്. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോ പ്ലാസ്റ്റിക് കവറ് കയ്യിൽ കെട്ടിയിട്ട് അങ്ങനെ കട. എന്നിട്ട് എന്താ ചൊക ചൊകന്ന് നല്ല രസാ.
ഞങ്ങളൊക്കെ
എന്നിട്ട് രാവിലെ ഞങ്ങൾ ഒരു നുള്ളി വെളിച്ചെണ്ണ വരുത്തുക
ഞാൻ
ആ
കഴുകി കളഞ്ഞിട്ട്.
ഞാ
അപ്പൊ ഒന്നും കൂടി കൊറേ കഴിഞ്ഞാ ചൊന്നിങ്ങനെ വരും.
ഞങ്ങളൊക്കെ താളിൻ്റെ ഇല താളിൻ്റെ ഇലയിൽ പൊതിയ എന്നിട്ട് ആ ഞങ്ങളെ പണ്ടൊക്കെ അങ്ങനെ ചെയ്യാം.
ആണോ? ഇപ്പൊ താ ഇപ്പൊ താളിന്റെ ഇല കണ്ടാ തന്നെ അറിയില്ല.
താളിൻ്റെ
പാറു പാറു,
അതിനൊരു നുള്ളിട്ട് കൊടുക്കാട്ടോ.
അത് വായന
അതെന്താ അതെന്താ ചെയ്യണേ നോക്കാൻ വരികയാണ് ട്ടാ.
ആ.
അതാ അത് തട്ടില്ലല്ലോ,
ഏയ് ഇല്ല ഇല്ല ഇല്ല, അത് നോക്ക്, കൈ നീട്ടുക.
എവിടേക്ക് കാണാനില്ല.
ആ, അങ്ങോട്ട് നോക്ക്.
ആടി പാവട്ടോ.
അത് കൈ കാട്ടി തരല്ലേ, നേരത്തെ കാട്ടിയല്ലേ.
അത് കൈ നീട്ടിക്ക. ആ, അയ്യോ സത്തു.
പാറു ഇങ്ങണ്ട് വരൂ, അമ്മ കൈ ഇട്ടരാ.
അങ്ങോട്ടേക്ക്.
ഞാൻ വെറുതെ പറയടി പാറു.
കാലില് കാലിലിടണം.
ഈച്ചരമാരേ, അമ്മ തൊത്തിന് എന്താ വേണ്ടേ? എന്തേ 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 വേണ്ടേ?
കാലിലിടണം. അമ്മ, അമ്മ ഞാൻ കാലിലിടുവേ.
കാലിലിട്ടാ നിലത്ത് കൂടെ ആവില്ല ഉണ്ണി.
ഞാനപ്പൊ ഇങ്ങനെ ഇരിക്കും. ഞാൻ കാലി
മുണ്ടിൽ കൂടെ ഒക്കെ വരഞ്ഞു.
ചൂടോ?
അതിന് അവളെ കയ്യിൽ ആരാ അവ പേന കൊടുത്തത്?
ഏ, ഇരിക്കില്ല മതി.
ഇതേ മുണ്ടിലോ ഒക്കെ തീർത്ര പണി തന്നെ.
അത് വീർക്കലോണ്ടിടാൻ പറ്റില്ല. അയ്യോ, എന്റെ ഡ്രസ്സിലാക്കി.
ഇതേ മുണ്ടിലോ
പാറു പാറു പാറു, ചേച്ചീന്റെ ബുക്ക് തൊടരുത് കേട്ടോ പാറുട്ടിയേ. നാളെ മാളുട്ടി സ്കൂളിൽ പോകുമ്പോ കുട്ടികളൊക്കെ ഇതെന്താ തീർത്തേ ചോദിക്കും.
നിക്ക് നിക്ക്.
കൊറേ കുട്ടികൾ ഇട്ട് വന്നിണ്ടാവും.
ഇനിയിപ്പോ കുട്ടികള് നന്നെ നോക്കട്ടെ,
ഏ
പാറുന്റെ അടുത്തേക്ക് പോണ്ടാട്ടോ, അതിനറിയില്ല.
നന്നെ നോക്കട്ടെ, ഇന്റെ നോക്കട്ടെ, ഞാൻ ചോത്തിടുന്നു എന്റെ ചോത്തിടുന്നൊക്കെ ചോദിക്കും
ആ
ആ ശരി, അതൊക്കെ ചോദിക്കാം.
കുട്ടികൾ.
മാളു നോക്ക്, ഒരു ഭാഗത്ത് ഒതുങ്ങിക്കണ ഈ ചുമരുമ്പോ ചേക്കരുത് കേട്ടോ.
ആ, പാറുന്റെ അടുത്തേക്ക് പോവരുത് കേട്ടോ. പിന്നെ അച്ഛന്റെ അടുത്തേക്ക് പോവേ ചെയ്യരുത്.
എന്നാ നന്നായി.
എന്താ?
അച്ഛൻ ഓർമ്മയില്ലാണ്ട് പിടിക്കും.
ആ ശരിയാ.
ആ, അച്ഛന് അന്തല്ല ഉണ്ണി.
അയ്യോ.
ഡയറി എടുക്കണ്ട കേട്ടോ.
ആ ഉണ്ണി പഠിച്ചോളൂ, ഉണ്ണി പഠിക്കുകയാണാ പാറുട്ടിയെ? ഇത് എപ്പഴാടി കഴിയാ?
എന്തേ?
നല്ല കഴിക്കണ്ടേ?
അത് ശരി, ഞാനും എനിക്ക് വിശക്കണൊക്കെ ഉണ്ട്.
നീ ഇടണ്ടോന്ന്
എന്താ വേണ്ടേന്നപ്പൊ ഞാൻ ഇത് ഇട്ട് വന്നു കഴിഞ്ഞാൽ അത് പിടിക്കില്ല.
ഇടണോ?
അത് വേഗം കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ചൊകക്കില്ല.
മാം ഇടണം. മാം ഇടണം ഇപ്പൊ.
പിന്നെ പിന്നെ രാത്രി ഇപ്പൊ ഇത് തുണി എങ്ങനെ നിക്ക് കുട്ടി, ഇങ്ങനെ പിടിക്കേ.
മാം ഇടണം. മാമ, മാം ഇടണം.
ഡമ്മേ
ഞാൻ ഇട്ടണു.
ആണോ?
അമ്മ എനിക്ക് അരച്ചിട്ട അമ്മ തന്നെ എനിക്കിട്ട് തന്നു.
ആണോ?
ഉം. ഇതുപോലെ.
ഇതൊന്നും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല.
ആ പിന്നെ ചേച്ചിയുടെ ഒക്കെ ഇതായില്ലേ.
എനിക്ക് നാണക്കേടായിരുന്നു.
ഞങ്ങക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോട് പറയും, അല്ലാണ്ട് നാട്ടുകാരും അങ്ങനെയൊന്നും.
നല്ല രസമുണ്ടല്ലോ.
പക്ഷേ പ്രതിയേട്ടൻ പറയണേ ചാണകം പോലെ ഉണ്ട്.
ഉം.
എന്താ തപ്പണത്?
മാ പാറു ആ
ഇങ്ങോട്ട് തിരിക്കി.
എനിക്ക് കൈ എനിക്ക് കാലിലിടണം.
അല്ല, മൈലാഞ്ചി പരച്ച ചാണകം പോലെ തന്നെയാണ് അല്ലേ?
ഭാര്യ ഇനിയും മേലെ.
അല്ലേ?
അത് ശരിയാണ്, പക്ഷെ ചാണകം വേറെ ഇത് വേറെ.
ഉം. അതൊക്കെ പക്ഷെ നല്ല ചോക്കുണ്ടിട്ട് എല്ലാ സൈഡൊക്കെ ചോക്ക്. ഈ പാത്രം ചോക്കോ?
ഉം. മാളോ പാറു
എനിക്കറിയില്ല കുട്ടി, നമുക്ക് എന്താ വേണ്ടാവോ.
മാളു ഇങ്ങനെ ഇടുന്നേനെ എന്താ പറയാന്നറിയോ?
തൊപ്പി.
തൊപ്പിയിടുക.
ആ
എന്താ അപ്പുറമുണ്ണിയെ?
മാട്ടി എന്താണ്?
തൊപ്പി.
ആ
എന്താ
എത്ര ഇട്ട്
മൈലാഞ്ചി ഇട്ട് ഉറങ്ങാൻ പാടില്ല, ഉറങ്ങാൻ പാടില്ല കേട്ടോ. പക്ഷെ ഇത് നല്ല ചോക്കുണ്ടിട്ടോ. ഞാൻ ആദ്യം ഇത് കണ്ടപ്പോ തീരെ ചോക്കണില്ല എന്നാ വിചാരിച്ച്.
അത് ചേച്ചി നമ്മൾ അരച്ചു വിടുന്ന ചോക്കില്ലല്ലോ.
ആ അത് ശരി.
കുട്ടി അത് തുറക്കണ്ട.
അമ്മ എനിക്ക് രാത്രി കവർ കെട്ടിത്തരോ?
ഇപ്പൊ ഗോപിയെ കെട്ടുണ്ടാവും.
ഉണ്ടാവോ?
ഉം, ഞാൻ രാവിലെ വിളിച്ചപ്പോ അമ്മ മൈലാഞ്ചിയുടെ അല്ല ഊരാന്നാ പറഞ്ഞു.
അമ്മ എവിടെ? അമ്മ
നിന്റെ വീട്ടില് മൈലാഞ്ചിന്റെ അല്ലല്ല, അവിടെ ഉണ്ടോ?
ബാക്കിലുണ്ട്.
എന്റെ അവിടെ ഉണ്ട്.
ആ നാ കുഴൽക്കിണറ് കുത്തിയതിന്റെ ആ പൈപ്പിന്റെ അവിടെ ഇല്ലേ?
ആ ആണോ?
ആ ആ അത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല.
ഈ അമ്മ എന്റെ അമ്മ
ആ അമ്മ ഇട്ടുണ്ടാവും. അമ്മ ഒരു ശകലമൊക്കെ ഇടുള്ളൂ. നീ ഇന്നൊക്കെ ഇട്ടുണ്ടോന്ന് അറിയില്ല കേട്ടാ.
മേമ ഇനി അമ്മ അമ്മ എനിക്ക് കാലിലിടണം.
ഓ ശരി. അയ്യോ കാലിലിടില്ല കേട്ടോ, കാലിലിടില്ല.
ആ ആ ആ
കാലിലിട്ട് നടക്കാൻ പറ്റില്ല.
ആരും മൈലാഞ്ചി കാലിലിടില്ല.
ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
ഈ രാത്രി കാലിലിടാൻ പറ്റില്ല, ബെഡിലും എല്ലായിടത്തും ആവോ. പിന്നെ എങ്ങനെ നീ നടക്കുക?
കഴിക്കും.
ഇല്ല, ശനി ഞായറും ഞാൻ എടുത്ത് എടുത്തേക്കാം.
നീ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക. ഇത് മുട്ടിയോ?
കാലിൽ ആ ആ കാലിലിടണം.
അശീ കാല് വെക്ക് താഴെ.
ഇനി ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക. എനിക്കിത് കാണുമ്പോ അച്ഛന്റെ അമ്മ ഓർമ്മ വരും.
ആ
നമ്മളൊക്കെ കുട്ടിയല്ലേ മേമ പറഞ്ഞ
ഇന്ന് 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 അമ്മി മാമി ഇപ്പിടണം.
ആ ഭക്ഷണം കഴിച്ചിട്ട്.
ഇപ്പൊ ഇടല്ലേ, ഇപ്പൊ ഇട്ട ഞങ്ങക്ക് ഭക്ഷണം കഴിക്കണ്ട, പാത്രങ്ങളൊക്കെ മോറാനുള്ളതാണ്.
ഭക്ഷണം കഴിച്ചിട്ടിടണം.
എല്ലാം കഴിഞ്ഞിട്ടിടാ. ഓക്കെ.
എല്ലാം കഴിഞ്ഞിട്ടിടണം, അല്ലെങ്കിൽ ഞാൻ കാലിൽ.
ആ.